തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ വെള്ളക്കെട്ടായതോടെ ഗതാഗതം പൂർണ്ണമായും മുടങ്ങി. K S R T C അടക്കം ബസ് സർവീസുകൾ നിർത്തിവെച്ചു. നിലവിൽ അമ്പലപ്പുഴയിൽ നിന്ന് നെടുമ്പ്രം അന്തിച്ചന്ത മുതൽ മണക്കാശുപത്രിപ്പടി വരെയുള്ള ഒരു കിലോമീറ്റർ ഭാഗത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ടും കുത്തൊഴുക്കുമാണ് ഗതാഗതം മുടങ്ങാൻ ഇടയാക്കിയത്. ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ പമ്പ, മണിമല എന്നീ നദികൾ ചേർന്നൊഴുകുന്ന ഭാഗത്തു നിന്നും റോഡിലേക്ക് വെള്ളം ഇരച്ചെത്തി തുടങ്ങിയിരുന്നു. മേഖലയിൽ വ്യാപകമായി കൃഷി നശിച്ചിട്ടുണ്ട്. വെള്ളം ഇറങ്ങിയതിനു ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച വ്യക്തമായ കണക്കെടുപ്പ് നടത്താൻ കഴിയൂ. News bureau, Pathanamthitta.